അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ വഅലാ ആലിഹി റസൂലിക വൽ വഫാ അമ്മാ ബഅദ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, ഏറെക്കാലമായി ശാസ്ത്രലോകത്തിന് ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് ശാസ്ത്രീയ സത്യങ്ങൾ കൊണ്ട് തെളിവുകൾ കൊണ്ട് ദൈവാസ്തിക്യം സമർത്ഥിക്കാനാകുമോ എന്ന ചോദ്യം. കേരളത്തിലെ അല്ലെങ്കിൽ ആഗോളതലത്തിലെ യുക്തിവാദികൾ നിരന്തരം ഇസ്ലാമിനെതിരെയും മറ്റു മതങ്ങൾക്കെതിരെയുമൊക്കെ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം തന്നെ ഈ ദൈവം എന്നുള്ളത് ശാസ്ത്രം കൊണ്ട് തെളിയിക്കാനാകപ്പെടാത്തൊരു വസ്തുതയാണെന്നും അതുകൊണ്ട് ദൈവത്തെ നിരാകരിക്കണമെന്നുമാണ്. ഈ വാദത്തിനെ കുറിച്ചുള്ള ചെറിയൊരു പരിശോധനയാണ് നാം ഇവിടെ ഉദ്ദേശിക്കുന്നത്. ആദ്യമായി എന്താണ് ഈ ഒരു ചോദ്യത്തിന്റെ അല്ലെങ്കിൽ ഈ ഒരു വാദത്തിന്റെ ഉറവിടമെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. എല്ലാം ശാസ്ത്രീയമായി തെളിഞ്ഞാൽ മാത്രമേ അംഗീകരിക്കൂ എന്നൊരു പിടിവാശിയുടെ പിൻപുറത്താണ് ഈ ഒരു ചോദ്യവും ഈ ഒരു വാദവും ഒക്കെ ഉയർന്നു വരുന്നത്. എന്നാൽ നമുക്കവരോട് ആദ്യമായി ലോജിക്കലി അഥവാ ബുദ്ധിപരമായി അവരെ നേരിടാനുള്ള ഏറ്റവും വലിയ ചോദ്യം എന്നുള്ളത്, ഇങ്ങനെ എല്ലാം ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടാലേ എല്ലാം വിശ്വസിക്കാവൂ എന്നുള്ളത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടുള്ളൂ പെട്ടിട്ടുണ്ടോ എന്ന ചോദ്യത്തിലൂടെയാണ് നമുക്ക് അവരെ ആദ്യമായി നാം കൈകാര്യം ചെയ്യേണ്ടത്. അപ്പോൾ അവരുടെ അടുത്ത് സ്വാഭാവികമായി ഉത്തരമില്ലാതെ അവർ ഇരുട്ടിൽ തപ്പി തടയുകയും അങ്ങനെ അവർ ഉത്തരമില്ലാതെ ഇങ്ങനെ എന്തൊക്കെയോ പറയാനായി തുനിയുകയും ചെയ്യും. അപ്പോൾ നാം പിന്നെ അതിൻ്റെ യാഥാർത്ഥിക യാഥാവശങ്ങളെക്കുറിച്ചും എന്തുകൊണ്ടാണ് ശാസ്ത്രീയ സത്യങ്ങളെ കൊണ്ട് ദൈവാസ്തിക്യം തെളിയിക്കാൻ സാധിക്കാത്തത്, എങ്ങനെയൊക്കെയാണ് അതിൻ്റെ സാധ്യതകളെന്ന് നാം വിശദീ വിശദമാക്കേണ്ടതുണ്ട്. ആദ്യം ഞാൻ മനസ്സിലാക്കേണ്ടത് ശാസ്ത്രം എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളതാണ്. വെറുതെ ശാസ്ത്രം കൊണ്ട് ദൈവാസ്തിക്യം തെളിയിക്കാൻ കഴിയുമോ എന്ന ചോദ്യത്തിനുപരി ശാസ്ത്രം എന്താണ്, റിലീജിയൻ എന്താ എന്താണെന്നുള്ളതിനെ കുറിച്ച് കൃത്യമായ ധാരണ ഉണ്ടാവേണ്ടതുണ്ട്. ശാസ്ത്രവും മതവും അല്ലെങ്കിൽ ശാസ്ത്രവും ഈ മതഗ്രന്ഥങ്ങളും എന്നുള്ളത് ഒരിക്കലും ഇരട്ട വിരുദ്ധ ഗ്രന്ഥങ്ങളല്ല, മറിച്ച് പരസ്പര പൂരകങ്ങളായി വർത്തിക്കേണ്ട ഘടകങ്ങളാണ്. അതുകൊണ്ട് തന്നെ ശാസ്ത്രം എന്നുള്ളത് ഓക്സ്ഫോർഡ് ഡിക്ഷണറി പറയുന്നത് പറയുന്നത് പ്രകാരം the intellectual and the particle activity and composite study of structure and behaviour of the physical and material world through the observation and experimental ways എന്നാണ് ഓക്സ്ഫോർഡ് ഡിക്ഷണറി സയൻസിന് കൊടുത്ത നിർവചനം. അഥവാ ഫിസിക്കൽ ആൻഡ് മെറ്റീരിയൽ വേൾഡിനെ കുറിച്ചുള്ള ചർച്ചക്കാണ് ശാസ്ത്രം എന്ന് പറയുക. നാം ഇവിടെ ചർച്ച ചെയ്യുന്ന റിലീജിയന്റെ മുഴുവൻ അല്ലെങ്കിൽ മുഅല്ലമായ അതിന്റെ ജുംഹൂറായ കാര്യങ്ങളും മെറ്റാഫിസിക്കലായ കാര്യങ്ങളാണ്. അപ്പോൾ അത് മാത്രമല്ല, ഈ ദൈവാസ്തിക്യം എന്ന് പറയുന്നത് തന്നെ ദൈവം എന്ന് പറയുന്നത് തന്നെ ഫിസിക്കൽ അപ്പുറത്തുള്ളതേ ദൈവമാവുള്ളൂ. ഫിസിക്കലായ സാധനം ദൈവമായ പിന്നെ മഖ്ലൂക്കും ഖാലിഖും തമ്മിൽ വ്യത്യാസമില്ലല്ലോ. അപ്പോൾ ഫിസിക്കലായ ഒരു മെറ്റാഫിസിക്സ് ആയ ഒരു കാര്യത്തെക്കുറിച്ചുള്ള പഠനത്തിന് അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യത്തെ ഫിസിക്കലായ ഒരു ശാസ്ത്രം കൊണ്ട് തെളിയിക്കുക എന്ന് പറയുന്നതിലെ മൗഢ്യത തന്നെ നമുക്ക് കൃത്യമായി ബോധ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ശാസ്ത്രം എന്ന് പറയുന്നത് ഈ ദൈവത്തെക്കുറിച്ച് അല്ലെങ്കിൽ മെറ്റാഫിസിക്കലായ ഗൈബിനെ കുറിച്ച് ചർച്ച ചെയ്യാനുള്ള വേദിയല്ല.
ആ വേദി ഉപയോഗിച്ച് പിന്നെ എങ്ങനെയാണ് ശാസ്ത്രം കൊണ്ട് ദൈവത്തെ തെളിയിക്കാനാവുക എന്ന ചോദ്യത്തിന് പ്രസക്തി ഉണ്ടാവുക? അപ്പോൾ നാം ആദ്യം മനസ്സിലാക്കേണ്ട സംഗതി ഇത്രമാത്രമാണ്. ശാസ്ത്രം എന്നുള്ളത് ഒരു ചെമ്പരത്തി പൂവിന്റെ ശാസ്ത്രനാമം ശാസ്ത്രം പറഞ്ഞു തരും. പക്ഷെ ചെമ്പരത്തി കണ്ടാൽ മനസ്സിന് കുളിർമയാണ്, അത് മനസ്സ് മറ്റു മനുഷ്യൻ മനസ്സിനോട് അടുപ്പിക്കുമെന്ന് കുളിർമ തരുമെന്ന് പറയുന്നത് സയൻസ് അല്ല, അത് പറയുന്നത് ഫിലോസഫിയാണ്, അല്ലെങ്കിൽ സയൻസിനപ്പുറത്തൊരു ഘടകമാണ്. അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത് സയൻസ് എന്നുള്ളത് ഫിസിക്കലായ മെറ്റീരിയലായ കാര്യങ്ങളെ പറയാനും നിരീക്ഷിക്കാനുമുള്ളതാണ്. മാത്രമല്ല സയൻസ് കൊണ്ട് ഇങ്ങനെ തെളിയിക്കാൻ പറ്റുമോ എന്നുള്ളത് വേറെ ചോദ്യമാണ്. അങ്ങനെ പാടുണ്ടോ? പറ്റുമോ എന്ന് പറഞ്ഞാൽ പാടുണ്ടോ? അത് ജായിസാണോ? കാരണം എന്താണ്, സയൻസ് സയൻസ് എന്നുള്ളത് സയൻസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നുള്ളത് ഫാൾസിഫയബിലിറ്റിയാണ്. അഥവാ സയൻസ് എന്നുള്ളത് ഇന്ന് പറഞ്ഞത് നാളെ തെറ്റാകാൻ സാധ്യതയുള്ളതാണ്. അങ്ങനെയുള്ളതേ സയൻസ് ആകാൻ പറ്റൂ. അപ്പോൾ ഇന്ന് തെറ്റ് ഇന്ന് പറയുന്ന ഒരു കാര്യം നാളെ തെറ്റാവാൻ സാധ്യതയുണ്ട് എന്നത് സയൻസിന്റെ അടിസ്ഥാന തത്വമാണ്. അപ്പോൾ എങ്ങനെയാണ് ഇന്ന് ദൈവാസ്തിക്യം ശരിയാണെന്ന് സയൻസിനോട് തെളിയിക്കുകയും ആ തെളിയിക്കുന്നത് നാളെ തെറ്റാവാൻ സാധ്യതയുണ്ടെന്ന് പറയുകയും ചെയ്യുമ്പോൾ എങ്ങനെയാണ് നമുക്കതിനെ ഒരു ദൈവാസ്തിക്യം തെളിയിക്കാനുള്ള മാർഗമായി സയൻസിനെ കൊണ്ടു നടക്കാനാവുക? മറിച്ച് ഇനി അടുത്തതായി നാം നിരീക്ഷിക്കേണ്ട ഒരു കാര്യം, സയൻസ് എന്നുള്ളത് സയൻസ് തന്നെ അങ്ങനെ പറയുന്നുണ്ടോ? സയൻസ് മുഴുവൻ സയൻസ് ആണോ? ആ ഒരു ചോദ്യം കൂടി ഉണ്ടല്ലോ. സയൻസ് എന്നുള്ളത് മുഴുവൻ സയൻസ് അല്ല, മറിച്ച് സയൻസ് ആധാരമാക്കുന്നത് പോലും ഫിലോസഫിയാണെന്നുള്ളതാണ് സയൻസിന്റെ അടിസ്ഥാന തത്വങ്ങൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ, ആ ദൈവത്തെ നിരാകരിക്കാൻ സയൻസിൽ എടുക്കുന്ന ടൂൾ എന്നുള്ളത് കോസ് ആൻഡ് എഫക്ഷൻ ആണ്, കാര്യകാരണബന്ധം. അഥവാ ഈ ഒന്നിന് പുറമെ മറ്റൊരു കാരണം, അതിന് മറ്റൊരു കാരണം, അതിന് മറ്റൊരു കാരണം എന്ന് പറഞ്ഞാൽ ദൈവത്തിന് മറ്റൊരു കാരണം വേണ്ട, അതുകൊണ്ട് ദൈവം എന്നുള്ളത് സങ്കല്പിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാണ് ഞാൻ പലപ്പോഴും സയൻസ് കൊണ്ട് റിലീജിയൻ നേരിടാറുള്ളത്. എന്നാൽ ഈ കോസ് ആൻഡ് എഫക്ഷൻ എന്നുള്ളത് സയൻസിലെ അഞ്ചാമത്തെയോ ആറാമത്തെയോ പ്രിൻസിപ്പിളാണ്. അതിനു മുമ്പ് സയൻസിലെ പ്രിൻസിപ്പിൾ നിങ്ങൾ എടുത്ത് നോക്കൂ, സ്പെഷ്യൽ റെഗുലാരിറ്റി. ഐൻസ്റ്റീൻ്റെ തലയിൽ ആപ്പിൾ വീണ സമയത്ത് അത് ആ ഇന്ന് വീണല്ലോ ഇനി നാളെ വീഴില്ലല്ലോ, അങ്ങനെയല്ല, ഇന്ന് വീണു അതൊരു കിയാസാക്കി, ഇനി എപ്പോഴും അങ്ങനെയാണെന്നുള്ളത് എടുത്തുകൊണ്ടാണ് ഐൻസ്റ്റീൻ ആ തിയറി കണ്ടുപിടിക്കുന്നത്. അതേപോലെ തന്നെ രണ്ടാമത്തെ തിയറി ടെമ്പറൽ റെഗുലാരിറ്റി. ഈ ഈ ഈ ആപ്പിൾ ഇവിടെ മാത്രമല്ല വീണിട്ടുള്ളൂ, ഇനി അമേരിക്കയിൽ പോയാൽ അല്ലെങ്കിൽ ഇംഗ്ലണ്ടിൽ പോയാൽ കേരളത്തിൽ വന്നാൽ ആപ്പിൾ വീകുമോ ഇല്ല എന്നല്ല, അന്ന് വീണത് അതിലുമേ കിയാസാക്കി ഐൻസ്റ്റീൻ തീരുമാനമെടുക്കുകയാണ്, ഒരു തിയറി പ്രഖ്യാപിക്കുകയാണ്. അതിനപ്പുറം മാത്തമാറ്റിക്കൽ ആപ്ലിക്കബിലിറ്റിയും ഓർഡറും ഒക്കെ ഉള്ള അതിനുശേഷമാണ് കോസ് ആൻഡ് എഫക്ഷൻ വരുന്നത്. അഥവാ സയൻസിന്റെ പ്രധാന തത്വങ്ങൾ ആദ്യത്തെ നാല് തത്വങ്ങൾ അല്ലെങ്കിൽ ആദ്യത്തെ തത്വങ്ങളൊക്കെ ആധാരമാക്കുന്നത് ഫിലോസഫിയാണ്. അഥവാ ശാസ്ത്രം കൊണ്ട് തെളിയുന്നത് മാത്രമല്ല, ഇനി കിയാസ് ആധാരമാക്കി അല്ലെങ്കിൽ ഫിലോസഫി ആധാരമാക്കിയാണ് അവർ ഒരു കാര്യത്തിലേക്ക്, ഒരു തീരുമാനത്തിലേക്ക്, തിയറിയിലേക്ക് എത്തുന്നത്. അപ്പോൾ സയൻസ് തന്നെ അൾട്ടിമേറ്റ് സത്യമാണ് സയൻസ് എന്ന് അവകാശപ്പെടുന്നില്ല. പിന്നെ എന്തിനാണ് നാം സയൻസിനെ കൂട്ടുപിടിച്ച റിലീജിയൻ സത്യമാണെന്നും സയൻസിനെ കൂട്ടുപിടിച്ചാലേ ദൈവാസ്തിക്യം തെളിയിക്കപ്പെടാൻ സാധിക്കൂ എന്നും അങ്ങനെയുള്ള ദൈവത്തിനയുടെ സ്ഥിരതയുള്ളൂ എന്നൊക്കെ പാടുപെടേണ്ട ആവശ്യം എന്താണ്? അതാണ് നമുക്ക് ആദ്യമായി ഇവരോട് ഈ വാദക്കാരോട് ചോദിക്കാനുള്ളത്. പിന്നെ നമുക്ക് പറയാനുള്ളത്, ഈ സയൻസ് എന്നുള്ളത് ഞാൻ പറയുന്നത് ഈ കോസ് ആൻഡ് എഫക്ഷൻ, നമ്മൾ ഈ സയൻസ് എന്നുള്ളത് ഒരു പരിധി വരെ നമുക്ക് ദൈവത്തെ കണ്ടെത്താൻ സഹായമാകാം. കാരണം സയൻസിന്റെ കണ്ടുപിടുത്തങ്ങൾ പണ്ട് മുമ്പ് കാലങ്ങളിൽ പല വിഷയങ്ങളും കണ്ടുപിടുത്തമുണ്ടായപ്പോൾ അത് ഇസ്ലാമിനെയും അല്ലെങ്കിൽ ദൈവാസ്തിക്യം സ്ഥിരപ്പെടുത്താൻ സഹായമാകിയതുപോലെ സയൻസിലെ പുതിയ കണ്ടുപിടുത്തങ്ങളും ദൈവാസ്തിക്യം സ്ഥിരപ്പെടുത്താൻ സഹായമാകും. ഉദാഹരണം പറയാ പറയുകയാണെങ്കിൽ ഒരു ദൈവത്തെ കണ്ടെത്താനുള്ള ഒരു പത്ത് ഇരുപത് മുപ്പത് സ്റ്റെപ്പ് വരെ സയൻസ് കൊണ്ട് നമുക്ക് എത്താൻ സാധിക്കും. ഹയവാൻ ഇൻസാന് ജിസ്മുനാ ജിസ്മുത്തിലേക്ക് ജൗഹറിലെ ഒരു ഭാഗം വരെ നമുക്ക് സയൻസ് കൊണ്ട് തെളിയിക്കാം. അതിനപ്പുറമുള്ള ലോകത്ത് നമുക്ക് സയൻസിന് ചെയ്യാൻ കഴിയും. അത് മെറ്റാഫിസിക്കലെ കാര്യമാണ്. മാത്രമല്ല ഈ കോസ് ആൻഡ് എഫക്ഷൻ എന്ന് പറയുന്ന നാമൊക്കെ ദൈവത്തെ നിരാകരിക്കാൻ ഉപയോഗിക്കുന്ന സാധനം ഉണ്ടല്ലോ, ആ കോസ് ആൻഡ് എഫക്ഷൻ കൊണ്ട് തന്നെ നമുക്ക് ദൈവത്തെ തെളിയിക്കാൻ സാധിക്കും. കാരണം എന്താ, ഈ കോസ് ആൻഡ് എഫക്ഷൻ പറഞ്ഞാൽ ഒരു കാരണം, ഒരു കാര്യം ഉണ്ടായാൽ അതിന് മറ്റൊരു കാരണം വേണം, ആ കാരണത്തിന് മറ്റൊരു കാരണം വേണം. ഇങ്ങനെ പോയാൽ അനന്തമായ ഇൻഫിനിറ്റ് വെർച്വൽ റിഗ്രഷൻ, അനന്ത സാധ്യത ദോഷം വരും. അങ്ങനെ വന്നാൽ നമുക്കൊരിക്കലും ആ കോസ് ആൻഡ് എഫക്ഷൻ ശരിയാണെന്ന് പറയാൻ കഴിയില്ല. കാരണം ഒരു അറ്റത്തിലേക്ക് നമുക്കത് എത്തിച്ച് കൊണ്ടെത്തിക്കാൻ സാധിക്കുകയില്ല. നേരെ മറിച്ച് ഇനി മറ്റൊരു പരിഹാരം എന്താ, ഈ ഇതിനെ ഈ ഒരു സാധനത്തെ ഇതുണ്ടാക്കി, ഈ വടി ഈ ഈ കല്ലുണ്ടാക്കി, ഈ കല്ലിന് ഈ വടി ഉണ്ടാക്കി, അങ്ങനെ പറഞ്ഞാൽ ഒരേ സമയം ഒരു സാധനം ഖാലിക്കും മഖ്ലൂക്കുമാകുന്നു. അതൊരിക്കലും നമുക്ക് ദൈവമാണ് അതെന്ന് തെളിയിക്കാൻ സാധിക്കില്ലല്ലോ. പിന്നെ അവിടെയുള്ള ഏറ്റവും പ്രധാനമായ ഏറ്റവും നമുക്ക് സാധ്യതയുള്ള ഒരു വഴി എന്നുള്ളത് അൺകോസ്ഡ് കോസ്, കാരണമില്ലാത്ത ഒരു കോസിന് കാരണത്തെ സങ്കല്പിക്കുക എന്നുള്ളതാണ്. അങ്ങനെ സങ്കല്പിക്കുമ്പോൾ ആ സങ്കല്പിക്കുന്ന അൺകോസ്ഡ് കോസിനെ സയൻസ് സങ്കല്പി ആ കോസിനെ നാം അള്ളാഹു എന്നല്ലെങ്കിൽ ദൈവം എന്ന പേരിട്ട് വിളിക്കുന്നു. അപ്പോൾ സയൻസ് സ്ഥാപിതമാക്കുന്ന കോസ് ആൻഡ് എഫക്ഷൻ കൊണ്ട് തന്നെ അതല്ല അൾട്ടിമേറ്റ് എന്നും അതിന് അൾട്ടിമേറ്റ് ആക്കണമെങ്കിൽ ഇങ്ങനെ ഒരു പരിഹാരം കൊണ്ടുവരണമെന്നും അത് ദൈവമാണെന്നും സ്ഥാപിക്കാൻ നമുക്ക് സിമ്പിളായി സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അങ്ങനെയുള്ള സഹായകമാകുന്ന വർത്തിക്കുന്ന ഒരുപാട് ഘടകങ്ങൾ സയൻസിനുണ്ട്. മാത്രമല്ല ഈ ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങൾ, പുതിയ കാല ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങൾ ദൈവത്തിലേക്കുള്ള സഹായകമാണ്. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നമുക്കിവിടെ ട്രാഫിക് സംവിധാനം കാണുന്നുണ്ടല്ലോ. ഇപ്പോൾ ഒരു പോലീസ് നിന്നുകൊണ്ട് എല്ലാ ട്രാഫിക്കും നിയന്ത്രിക്കുന്നു, എന്നിട്ടും ഇവിടെ എത്ര എത്ര അപകടങ്ങൾ ഉണ്ടാകുന്നു. അപ്പോൾ ഈ ട്രാഫിക്കുകൾക്ക് നിയന്ത്രിക്കാൻ ഒരു സിഗ്നലോ പോലീസോ സംവിധാനമോ വേണമെന്നുള്ളത് ലോകം അംഗീകരിച്ച സർവാംഗീകൃത യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇതിനപ്പുറമുള്ള ലോകത്ത് നിരവധി ഗോളങ്ങൾ ഓരോ നിമിഷവും ഒരിക്കലും കൂട്ടിമുട്ടാതെ ഇങ്ങനെ കറങ്ങുന്നുണ്ടെങ്കിൽ അതിനൊരു അത് നിയന്ത്രിക്കുന്ന നിയന്ത്രണമില്ലാതെ കറങ്ങുന്നുണ്ടെന്ന് സ്ഥാപിക്കാൻ മനസ്സിലാക്കാൻ നമുക്ക് പ്രയാസമുണ്ട്. കാരണം ഈ ഒരു ട്രാഫിക് സംവിധാനത്തിൽ പോലും അങ്ങനെ നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുന്നില്ല. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരു ദൈവത്തിന്റെ സാന്നിധ്യം ഈ ട്രാഫിക് സംവിധാനം കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നു. അഥവാ ഈ സയൻസിന്റെ കണ്ടുപിടുത്തങ്ങൾ നമുക്ക് ദൈവത്തെ അംഗീകരിക്കാൻ, ദൈവത്തെ കണ്ടെത്താൻ സഹായമാകുന്നുണ്ട്. ഉദാഹരണത്തിന് ഉദാഹരണത്തിന് ടൈം is absolute എന്ന ടൈം is absolute, അറിയപ്പെടാതെ ഭൂതകാലത്ത് മുതൽ അറിയപ്പെടാതെ ഒരു ഭാവി കാലം വരെയാണ് ടൈം എന്നുള്ള കണ്ടുപിടുത്തമായിരുന്നു മുമ്പൊക്കെ ശാസ്ത്രത്തിലുണ്ടായിരുന്നത്. ആ സമയത്ത് നമുക്ക് ദൈവത്തെ ആ സമയത്ത് നമുക്കൊരു ഒരു ശൂന്യത ഫീൽ ചെയ്യുന്നു. പിന്നെ ഐൻസ്റ്റീൻ്റെ ന്യൂ റിലേറ്റിവിറ്റി തിയറി വന്ന സമയത്ത് ടൈം എന്നുള്ളത് ഒരു നിശ്ചിത ബന്ധുവിൽ നിന്നും നിശ്ചിത ബന്ധുവിലേക്കാണ് പറയുമ്പോൾ നമുക്ക് ദൈവത്തെ സങ്കല്പിക്കാൻ സാധിക്കുന്നു. കാരണം എന്താണ്, ആ നിശ്ചിത ബന്ധം എന്നുള്ളത് ഖിയാമത്താണെന്നും ആ നിശ്ചിത ബിന്ദുവിന് മുമ്പുള്ളത് ദൈവമാണെന്നും സങ്കല്പിക്കാൻ നമുക്ക് സാധിക്കുന്നു. ഇനി നമുക്ക് നോക്കാം, ഇനി ഒരു ചോദ്യം ഇവിടെ ഉയർന്നത് ഉയരുന്നത് who before what is before the God, ഗോഡിന് മുമ്പ് എന്നുള്ള എന്തായിരുന്നു എന്നുള്ള ഒരു ചോദ്യമായിരിക്കും നമുക്ക് അക്കലി ബുദ്ധിപരമായി നമുക്ക് കണ്ടെത്താൻ പ്രയാസമുണ്ടാവുക. എന്നാൽ എത്രയും സിമ്പിളായി വളരെ സമഗ്ര അല്ലെങ്കിൽ വളരെ സുതാര്യമായി നമുക്ക് വ്യക്തമാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണത്. What is before God എന്ന് പറയുമ്പോൾ ഈ ബിഫോർ എന്നുള്ള സൂചിപ്പിക്കുന്നത് ഒരു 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 ലർഫിനെയാണ്, ലർഫ് ജമാനയാണ്, അഥവാ അതിന് മുമ്പ് കബൽ എന്നൊക്കെ അറിവിൽ പറയാവുന്ന രീതിയിലാണ് ബിഫോർ എന്നുള്ളത് വരുന്നത്. അപ്പോൾ കബൽ എന്നുള്ളത് സൂചിപ്പിക്കുന്നത് സമയത്തെയാണ്. ഈ സമയത്തെയും പഠിച്ചത് ദൈവമാകുമ്പോൾ ദൈവത്തിന് മുമ്പ് എങ്ങനെയാണ് സമയമുണ്ടാകുന്നത്? അങ്ങനെ ഒരു സാധ്യതയില്ലല്ലോ. കാരണം എല്ലാത്തെയും പഠിച്ചത് ദൈവമാണല്ലോ. അപ്പോൾ ആ സമയം പോലും പഠിച്ചത് ദൈവമാണെങ്കിൽ ബിഫോർ the God എന്നുള്ളൊരു നെറേറ്റീവിന് പോലും പ്രസക്തിയില്ലല്ലോ. അപ്പോൾ അതും നമുക്ക് അങ്ങനെ പറയാൻ പറഞ്ഞ് നേരിടാനേ ഉള്ളൂ, അല്ലെങ്കിൽ അത്രമാത്രം വ്യക്തമായൊരു ഉത്തരമാണത്. ഇനി ഈ ചോദ്യത്തിന് പ്രസക്തിയില്ലെങ്കിലും സാധാരണ നമ്മൾ തന്നെ പലരും ചോദിക്കുന്ന ചോദ്യമാണ് who is create who created the God? ഗോഡിനെ ആരാണ് സൃഷ്ടിച്ചത്? ഓ ഗോഡിനെ ആരാണ് സൃഷ്ടിച്ചതെന്ന് ചോദിക്കുന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല എന്നാണ് എൻ്റെ പക്ഷം. കാരണം ഒരു ഇപ്പൊ നമ്മളെ ഒരു ട്രെയിൻ അല്ലെങ്കിൽ ബസ് എന്തുകൊണ്ടാണ് പറക്കാത്തത്, കാർ എന്തുകൊണ്ടാണ് മലർന്നു പറക്കാത്തത്, അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ നാം അവരെ എന്താണ് പൊട്ടനെന്നോ അല്ലെങ്കിൽ ബുദ്ധി കുറവുള്ളവനെന്നോ എന്നാണല്ലോ നമ്മൾ വിളിക്കാറുള്ളത്. കാരണം കാറിൻ്റെയോ ട്രെയിനിൻ്റെയോ കാറ്റലോഗിൽ അല്ലെങ്കിൽ അതിനെ മാനുഫാക്ചർ ചെയ്ത കമ്പനികൾ ഒരിക്കലും ഇത് പറക്കുന്ന സാധനമെന്ന് വാഗ്ദാനം ചെയ്തിട്ടില്ല. അങ്ങനെയെങ്കിലല്ലേ നമ്മൾ പറക്കാത്തതിന് കുറ്റം പറയുള്ളൂ. അപ്പോൾ അള്ളാഹുവിനെ പരിചയപ്പെട്ട കാറ്റലോഗായ ഖുർആൻ, ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്, ഒരിക്കലും അള്ളാഹിനെ പരാജയപ്പെടുത്തത് ആ ഖുർആൻ പോലും പരാജയ പരിചയപ്പെടുത്തിയത് വലം യൂലദ്, അള്ളാഹ് ഒരിക്കലും സൃഷ്ടിക്കപ്പെട്ടവനല്ല, അതാ ഒരാളും സൃഷ്ടിച്ചിട്ടുണ്ടാവുന്നവനല്ല അള്ളാഹു. അപ്പൊ അങ്ങനെയുള്ള ഒരാളെ സൃഷ്ടിച്ചത് ആരാണെന്ന് ചോദിക്കുമ്പോൾ നേരത്തെ പറഞ്ഞ ചോദ്യത്തിന് സമാനമായ ചോദ്യമാണത്. അപ്പോൾ അതിന് പ്രസക്തിയില്ലാതെ വരികയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതിന്റെ രഹസ്യ ചുരുക്കം എത്രയാണ്? ശാസ്ത്രം എന്നുള്ളതും ദൈവം റിലീജിയൻ എന്നുള്ളതും വ്യത്യസ്ത മേഖലയിൽ അനുവർത്തിക്കുന്ന രണ്ട് ഘടകങ്ങളാണ്. അതൊരിക്കലും പരസ്പര വിരുദ്ധമാകേണ്ട കാര്യമില്ല. മറിച്ച് ശാസ്ത്രം ശാസ്ത്രത്തിന് കണ്ടുപിടുത്തങ്ങൾ മതത്തിന് സഹായമാകും, മതത്തിന്റെ കാര്യങ്ങൾ ശാസ്ത്രത്തിന് സഹായമാകും, ഇങ്ങനെ പലതും സംഭവിക്കും. പക്ഷേ ഒരിക്കലും ശാസ്ത്രീയ സത്യങ്ങൾ മതമോ മതകീയ സത്യങ്ങൾ ശാസ്ത്രമോ നിരാകരിക്കുന്നു എന്ന കൺക്ലൂഷനിലേക്ക് ഒരിക്കലും എത്തിക്കാൻ സാധിക്കില്ല. മറിച്ച് ദൈവാസ്തിക്യം എന്നത് ശാസ്ത്രീയ സത്യം കൊണ്ട് തെളിയിക്കാൻ തെളിയിക്കപ്പെടേണ്ട ഒന്നല്ല, മറിച്ച് അത് തെളിയിക്കേണ്ടത് ഫിലോസഫിയും ശാസ്ത്രത്തിനപ്പുറത്തെ ഘടകവുമാണ്. അങ്ങനെ തെളിയിച്ചാലേ വിശ്വസിക്കൂ എന്നുള്ളവർ പോലും പല പലതും വിശ്വസിക്കുന്നത് ശാസ്ത്രീയ സത്യങ്ങൾ കൊണ്ട് തെളിയിക്കപ്പെടാത്ത സംഗതിയാണ് എന്നുള്ളത് കൂടി ഓർത്തിരിക്കുന്നത് നന്നാകുമെന്ന് കരുതിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് മറ്റൊരു സമയത്ത് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.